പുണ്യപുരാതനമായ തലയോലപ്പറമ്പ് മിഠായിക്കുന്നം പുണ്ഡരീകപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിശിഷ്ട ചടങ്ങായ അഷ്ടബന്ധകലശം ഡിസംബർ 10 മുതൽ 15 വരെ നടക്കും. തന്ത്രി മുഖ്യൻ മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെയും അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധ കലശം നടക്കുന്നത്.
6 നൂറ്റാണ്ട് പഴക്കമുള്ള അതിപുരാതനമായ ക്ഷേത്രം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് സംരക്ഷിച്ചു പോരുന്നത്. ലോകശ്രേയസിനും നാടിന്റെ ചൈതന്യാഭിവൃദ്ധിക്കുമായാണ് ബ്രഹ്മകലശാഭിഷേകങ്ങളോടുകൂടി പ്രത്യേകമായി അഷ്ടബന്ധ കലശ ചടങ്ങ് നടത്തുന്നത്. 10-ന് വൈകിട്ട് 6-ന് ആചാര്യവരണം, 11-ന് നവീകരണ പ്രായശ്ചിത്ത ഹോമകലശാഭിഷേകം, 12-ന് വൈകിട്ട് 7-ന് ആമേടമനയ്ക്കൽ ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർപ്പബലി, 13-ന് വൈകിട്ട് 7-ന് സ്ഥലശുദ്ധി പൂജ, 14-ന് ഉച്ചയ്ക്ക് തത്വഹോമ കലശാഭിഷേകം എന്നിവ നടക്കും. 15-ന് രാവിലെ 10:40-നും ഉച്ചയ്ക്ക് 12:04-നും മധ്യേ തന്ത്രിമുഖ്യൻ മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെയും അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധ കലശം നടക്കുന്നത്. തുടർന്ന് അന്നദാനം. അഷ്ടബന്ധ കലശത്തിനോടനുബന്ധിച്ച് നടക്കുന്ന അന്നദാനത്തിനുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് ഞായറാഴ്ച രാവിലെ നടന്നു. ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. അഷ്ടബന്ധ കലശത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. i4U news, Vaikom.